ദിലീപിന്റെ കുടുംബം സമൂഹ മാധ്യമങ്ങളിൽ എപ്പോഴും ചർച്ചയാകാറുണ്ട്. മീനാക്ഷിയും മഹാലക്ഷ്മിയുമെല്ലാം ദിലീപിന്റെ വാക്കുകളിലൂടെ സോഷ്യൽ മീഡിയയിൽ സുപരിചിതരായ മക്കളാണ്. അവരുടെ ഓരോ വിശേഷങ്ങളും ദിലീപ് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ഏറ്റവും ഒടുവിലായി പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ വിജയാഘോഷത്തിൽ ദിലീപ് മീനാക്ഷിയോടൊപ്പമെത്തിയ വീഡിയോയാണ് പുറത്തുവന്നത്. അതേസമയം അഭിമുഖങ്ങളിലെല്ലാം ദിലീപ് കുടുംബത്തെക്കുറിച്ച് വാചാലനായി സംസാരിക്കുന്നത് എല്ലാവരും കേട്ടിട്ടുള്ളത് തന്നെ. വലിയൊരു കരിയർ ബ്രേക്ക് ഉണ്ടായതിനു ശേഷം വീണ്ടും മലയാള സിനിമയിൽ തന്റെ സ്ഥാനം ഉറപ്പിക്കാൻ വളരെയധികം കഷ്ടപ്പെടുകയാണ് ദിലീപ്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായി ആലോചിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ഒരു സിനിമയിൽ ദിലീപ് അഭിനയിക്കുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലി വളരെയധികം ജനശ്രദ്ധ നേടി. ഇപ്പോഴിതാ ദിലീപ് മഹാലക്ഷ്മിയെക്കുറിച്ച് സംസാരിക്കാതെ മീനാക്ഷിയെക്കുറിച്ച് മാത്രം മറ്റുള്ളവരുടെ മുന്നിൽ സംസാരിച്ചതിനെക്കുറിച്ചാണ് ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. മീനാക്ഷിയെക്കുറിച്ച് മാത്രം സംസാരിച്ചു എന്ന് പരാതി പറഞ്ഞ് കാവ്യയോ മറ്റാരുമല്ല എത്തിയത്, അത് മഹാലക്ഷ്മി തന്നെയാണ്. മഹാലക്ഷ്മിക്ക് ഭയങ്കര കുറുമ്പാണ്, പല കാര്യത്തിനും അവൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കില്ല എന്നൊക്കെ ദിലീപ് അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ഈ സംഭവം കൂടിയായപ്പോൾ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി. മീനാക്ഷി MBBS പഠനം കഴിഞ്ഞ് ജോലിയിൽ പ്രവേശിച്ചു, അതോടൊപ്പം ഉപരിപഠനവും നടത്തുന്നുണ്ട് എന്ന് ദിലീപ് സാധാരണ സംസാരത്തിനിടെ ആരോടെ പറയുകയുണ്ടായി അത്രേ. ഇത് കേട്ടുകൊണ്ടിരുന്ന മഹാലക്ഷ്മി ദിലീപിനെ തട്ടി വിളിച്ചു. എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് ഞാൻ UKG പാസ്സായി എന്ന് അവരോട് പറ എന്നാണ്. ചേച്ചിയുടെ കാര്യം മറ്റുള്ളവരുടെ മുന്നിൽ പറഞ്ഞപ്പോൾ തന്റെ കാര്യം എന്തുകൊണ്ടാണ് അച്ഛൻ പറയാതിരുന്നത് എന്ന് മഹാലക്ഷ്മി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. വളരെ രസകരമായി ദിലീപ് തന്റെ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ പ്രേക്ഷകരെ ചിരിപ്പിച്ചു എന്ന് തന്നെ പറയാം.